Ente nerukaliലേക്ക് Madhu Nair ഏവരെയും വീണ്ടും ക്ഷണിക്കുകയാണ്. ഇന്ന് നമുക്ക് ഈ മയക്കുമരുന്ന് വ്യാപനത്തെക്കുറിച്ച് ചില ചിന്തകൾ പങ്കിടാം. നാടാകെ കാടിളക്കി അവബോധനം നടക്കുകയാണ്. ടി വി ചാനലുകാർ ദിനം പ്രതി ഇതിൻ്റെ അവബോധനമെന്ന് പറഞ്ഞിട്ട് നാടാകെ ചുറ്റി വളരെയധികം പേരുമായിട്ട് നേരിട്ട് സംസാരിക്കുകയും അവരെല്ലാം തന്നെ ഒരേ സ്വരത്തിൽ പറയുന്നു, മയക്കുമരുന്ന് മാരകമാണ്, നമുക്കതെങ്ങനെയെങ്കിലും അവസാനിപ്പിക്കണം. സത്യത്തിൽ ഇതൊക്കെ കേട്ട് കേട്ട് ഒരു തരത്തിൽ ഇതൊരു പരിഹാസ്യമായി തോന്നുകയാണ്. കാരണം എന്താ പറയുക, മയക്കുമരുന്ന് നല്ല കാര്യമാണെന്ന് പറയാൻ ഏതെങ്കിലും ഒരു മനുഷ്യൻ ഈ നാട്ടിലല്ല ഭൂലോകത്ത് എവിടെ എവിടെയെങ്കിലും ജീവിച്ചിരിക്കുമോ? അതറിഞ്ഞു വെച്ചുകൊണ്ട് പിന്നെ അതിനെ അത് മോശമാണെന്നിങ്ങനെ പറഞ്ഞു നടക്കുകയും അതിനെതിരായിട്ട് ഒരു പബ്ലിസിറ്റി, ഇതിലൊക്കെ എന്തർത്ഥമാണുള്ളത്? ശരിക്കും ആക്ച്വലി പ്രായോഗികമായിട്ട് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ചെയ്തികളൊന്നും തന്നെ ഒരിടത്തും എത്തുന്നില്ല എന്ന് മാത്രമല്ല, ആക്ച്വലി മയക്കുമരുന്നിൻ്റെ വ്യാപകം കൂടിക്കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. ആകെ ഇതിൽ എന്താ പറയുക, നേട്ടം കൊയ്യുന്നത് പോലീസുകാരാണ്. You know, അവർക്ക് ഇപ്പോൾ ഒരു പ്രധാനപ്പെട്ട പരിപാടി മയക്കുമരുന്ന് കള്ളക്കടത്തുകാരെ പിടിക്കുക, അതിൻ്റെ ചുറ്റിപ്പറ്റിയുള്ള കേസുകൾ എടുക്കുക. എന്നിട്ട് ഞാൻ മനസ്സിലാക്കുന്നത് നിയമപരമായിട്ട് ആക്ച്വലി ചെറിയ തോതിലാണ് മയക്കുമരുന്ന് കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ വലിയ ശിക്ഷയൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. എന്നാലും അതിൻ്റെ പുറകെ പോയി പോയി വന്നിട്ട് പുകയില ഇനങ്ങൾ, പുകയില ഭൂലോകത്ത് ഒരിടത്തും ബാൻ ചെയ്തിട്ടില്ല, അത് കേരളത്തിലും ബാൻ ചെയ്തിട്ടില്ല. പക്ഷേ you know അതിൻ്റെ ശേഖരം കണ്ടെത്തി എന്നൊക്കെ പറഞ്ഞിട്ട് അത് ഒരു വഴിക്ക്. ഇതിപ്പോൾ മദ്യത്തിൻ്റെ കാര്യത്തിൽ ഇത് തന്നെയാണ് അവസ്ഥ. You know പലപ്പോഴും ശ്രമിച്ചു നോക്കിയിട്ടുള്ളതാണ് ഈ പ്രൊഹിബിഷൻ. ഇപ്പോൾ തന്നെ ഗുജറാത്ത് സംസ്ഥാനത്ത് എത്രയോ കാലമായിട്ട് പ്രൊഹിബിഷനുണ്ട്. അതൊരു ഒരു ഒരു തമാശയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇത്ര അധികം ബൂട്ട്ലെഗിങ് നടക്കുന്ന വേറൊരു സ്ഥലം ഭൂലോകത്തില്ല എന്നുള്ളതാണ് സത്യം. പറഞ്ഞുകൊണ്ട് വരുന്നത്, ഈ കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കണമെന്നുണ്ടെങ്കിൽ ശരിക്കും ബൗദ്ധികമായിട്ടുള്ള ചിന്തയും അതേ തരത്തിലുള്ള നിയമ നടപടികളും വേണ്ടി വരും. ഇത് പല രാജ്യങ്ങളും ഇത് മനസ്സിലാക്കി ആ തരത്തിലാണത് പ്രതിരോധിക്കുന്നത്. അമേരിക്ക അടക്കമുള്ള പല വെസ്റ്റേൺ രാജ്യങ്ങളിലും ഇപ്പോൾ ഈ മയക്കുമരുന്ന് എന്നുള്ള സാധനം അങ്ങനെ ബാൻഡല്ല. You know ഈ മദ്യത്തിൻ്റെ കാര്യം പറഞ്ഞ പോലെ, സിഗരറ്റിൻ്റെ കാര്യം പറഞ്ഞ പോലെ ആർക്ക് വേണമെന്നുണ്ടെങ്കിലും വാങ്ങിക്കാം. പക്ഷേ അവർ അവർ തന്നെയാണ് തീരുമാനിക്കേണ്ടത് ഇത് ഹാനികരമാണ്. ഒരു സ്റ്റേജ് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പലരും അതിൻ്റെ ഉപയോഗം നിർത്തും. അത് അങ്ങനെ ഒരു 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 എന്താ പറയണ പ്രതിവിധി അല്ലാതെ ഈ തരത്തിൽ കാടിളക്കി ഇതിനെതിരായിട്ട് ഇങ്ങനെ you know അതും ലക്ഷങ്ങളും കോടികളൊക്കെ മുടക്കിയാണ് ഈ പരിപാടി നടക്കുന്നത്. അതുപോലെ അത് അതിനെ അങ്ങോട്ട് നിരോധിച്ചിട്ട് നിർത്താനൊക്കുമെന്ന് വിചാരിക്കുന്ന വ്യാമോഹമുണ്ടല്ലോ, അത് ഒട്ടും തന്നെ പ്രായോഗികമല്ല എന്ന് ഞാൻ ബലമായി വിശ്വസിക്കുന്ന ഒരാളാണ്. അപ്പോൾ ചോദിക്കുന്നത് ഇങ്ങനെ, ഇതെല്ലാം അങ്ങ് തുറന്നു വിട്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നാടാകെ കൂട്ടി ഒന്നുമാകില്ല. ജനം തന്നെ അത് ആ തരത്തിലത് കൈകാര്യം ചെയ്തുകൊള്ളും. ഇത് ഇവിടെ ഇതിൻ്റെ ഒരു ഒരു ഏറ്റവും വലിയ ബാഡ് എഫക്ട്സ് എന്ന് പറഞ്ഞാൽ ഒരു വലിയ mafia സംഘം തന്നെ you know ആഫ്രിക്കയിൽ നിന്ന് നൈജീരിയയിൽ നിന്നൊക്കെയാണ് കടത്തിക്കൊണ്ട് വരുന്നത്. അവിടെയൊക്കെ പലയിടത്തും ഇത് ആക്ച്വലി ഇപ്പോൾ ലീഗലൈസ്ഡാണ്. ഇത് ഇതുപോലെ വേറൊരു ഇതാണ് സ്വർണത്തിൻ്റെ കാര്യം. You know സ്വർണം പിടിക്കുക എത്ര എളുപ്പമാണെന്നറിയാം ഈ സ്വർണത്തിൻ്റെ പ്രശ്നം ഒതുക്കാനായിട്ട്. ആക്ച്വലി you know ഈ ലോകത്തിലെ ഏറ്റവും കൂടുതൽ സ്വർണ്ണശേഖരമുള്ള ഒന്നോ രണ്ടോ രാജ്യങ്ങളിൽ ഒന്നാണ് ഇന്ത്യ. ഈ സ്വർണത്തിൻ്റെ വില മറ്റ് രാജ്യങ്ങളെക്കാളും അല്പം ഒന്ന് കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സ്വർണ്ണക്കടത്ത് നിൽക്കില്ലേ? ഇതൊന്നും എന്താ പറയുക പ്രായോഗികമാകാത്തതിൻ്റെ പിന്നിൽ രാഷ്ട്രീയ അജണ്ടകളുണ്ട്. അത് പാർട്ടി ഭേദമന്യേ എല്ലാവർക്കും ഉണ്ട്. ഇതാണ് ഈ നാട്ടിൻ്റെ ഒരു തീരാശാപം. അപ്പോൾ ആ തരത്തിൽ എന്തെങ്കിലും പ്രതിവിധി ഇപ്പോൾ ഈ ആലോചിച്ച് നോക്കൂ, ഇന്ത്യ ഗവൺമെൻറ് വളരെ കർശനമായിട്ട് നടപ്പാക്കിയ ഒരു കാര്യമാണ് ഈ അബോർഷൻ ലീഗലൈസ് ചെയ്തത്. പല രാജ്യങ്ങൾക്കും ഇപ്പോഴും അത് അമേരിക്കയടക്കം അത് സാധിക്കുന്നില്ല. എന്ത് ധൈര്യമായിട്ടത് ചെയ്തു. You know അതിലെന്തെങ്കിലും ഒരു നെഗറ്റീവ് എഫക്റ്റ് ഉണ്ടായില്ല എന്ന് മാത്രമല്ല, വളരെ പോസിറ്റീവ് എഫക്റ്റാണുള്ളത്. അപ്പോൾ അതുപോലെ ഈ പറയുന്ന kanjavu മയക്കുമരുന്നിനെ ലീഗലൈസ് ചെയ്ത് ആ പ്രശ്നം അവിടെ ഒതുങ്ങി കിട്ടാനായിട്ട് വലിയ ആഗ്രഹമുണ്ട്. അത് എത്രത്തോളം അത് നടപ്പാക്കുമെന്ന് എനിക്ക് നടപ്പാക്കുമെന്ന് എനിക്ക് വിശ്വാസമില്ല. അത്തരത്തിലാണ് ഇതിനെക്കുറിച്ചിട്ടുള്ള ഈ എന്താ പറയുക ഒരു തരത്തിൽ അന്ധവിശ്വാസമാണ് you know അത് മാറിക്കിട്ടട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഈ ആഴ്ചത്തെ എൻ്റെ ജൽപ്പനങ്ങൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.